വസ്ത്രങ്ങളുടെ ലോകം എന്ന് പറയുന്നത് ആരായിരിക്കും? അജ്മേര ഫാഷൻ. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ബാക്ക് സൈഡിലെ ഈ തിരക്ക്. അപ്പൊ ഇന്ന് ഇത്രയും തിരക്ക്, ഇന്നലെ എന്നും ഇതുപോലെ തിരക്കാണ്. അപ്പൊ ഇത്രയും തിരക്ക് വരുന്ന അടിപൊളി സിൽക്ക് സാരീസിന്റെ വെറൈറ്റി എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ? നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം സാരി ഏതാണ്. Start the video. നമ്മുടെ ന്യൂ സിൽക്ക് സാരി കളക്ഷൻ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും വേഗം സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അജ്മേര ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ന്യൂ ലോഞ്ചായ നല്ല അടിപൊളിയായിട്ടുള്ള സിൽക്ക് സാരി, അൾട്രാ സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കിൽ വരുന്ന വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് എനിക്ക് ഈ ബ്ലാക്ക് ഷെയ്ഡ് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ട് ഇപ്പം ഈ ഒരു ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡ് ഏറ്റവും ഒരു ബ്യൂട്ടിഫുൾ ലുക്കാണ്. ആൻഡ് ഫെസ്റ്റിവൽ ലുക്കിൽ നമുക്കൊരു സ്റ്റൈലിഷ് ആയിട്ടും ഏറ്റവും അട്രാക്റ്റീവ് ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ സെയിൽ ചെയ്യുന്ന ഈ ഒരു കളക്ഷൻ നിങ്ങൾ വെക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ഈസി ആയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ ഫാസ്റ്റ് സെയിലിംഗ് കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡിസൈൻ പരിചയപ്പെടാം. ഇത് നമ്മൾ കംപ്ലീറ്റ് വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. വീവിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കിലാണ്. ആൻഡ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ബോർഡർ ആണ് കേട്ടോ. ബോർഡർ നല്ല ഡാർക്ക് റെഡ് കളറിലാണ്. അതിന്റെ മുകളിലായിട്ട് നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലാണ് നമ്മൾ വിവിങ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് നമുക്ക് പല്ലു ഒന്ന് നോക്കാം. പല്ലു എങ്ങനെ ഇരിക്കുന്നത്. ബോഡിയിൽ കംപ്ലീറ്റ് നമ്മൾ ബൂട്ട വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പല്ലുവാണ് ഈ കാണുന്നത്. നല്ല എന്താ പറയാ, നല്ലൊരു ഗ്രാൻഡ് ലുക്കിംഗ് പല്ലുവാണ്. പല്ലുവിൽ നമ്മൾ ബേസ് റെഡ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കംപ്ലീറ്റ് വിവിങ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഡിസൈൻ കണ്ടല്ലോ. ഇനി നമുക്ക് ബ്ലൗസ് വന്നിട്ടുള്ളത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺട്രാസ്റ്റിലാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ആ ഒരു റെഡ് ഷെയ്ഡിനേക്കാളും ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസിൽ നമ്മൾ സെൽഫ് ഡിസൈനും ആൻഡ് വിവിങ്ങും കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് 5 പീസിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് ഇതിലുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും വേഗം സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. സെക്കൻഡ് കളക്ഷൻ വന്നിട്ട് നല്ലൊരു ഓഫ് വൈറ്റും അതുപോലെ തന്നെ ബോർഡർ നല്ല റെഡ് ഷെയ്ഡിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. ഇതിൽ നമ്മൾ ഇതാ കംപ്ലീറ്റ് ആ ഒരു വിവിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിൾ ലുക്കിങ്ങിൽ വരുന്ന കളക്ഷനാണ്. ആൻഡ് പല്ലു കൊടുത്തിരിക്കുന്നത് റെഡ് ഷെയ്ഡിൽ കംപ്ലീറ്റ് വിവിങ്ങിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ബ്ലൗസ് വന്നിട്ട് കോൺട്രാസ്റ്റിലാണ്, നല്ല സെൽഫ് ഡിസൈനിലാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ബോർഡർ കോൺസെപ്റ്റിലാണ്. ആ ഒരു റെഡും അതുപോലെ തന്നെ ഓഫ് വൈറ്റും കൂടെ ചേരുമ്പോൾ ഏറ്റവും പെർഫെക്റ്റ് ബ്യൂട്ടിഫുൾ ലുക്ക് തരുന്ന കളക്ഷനാണ്. ഇത് നമുക്ക് 5 പീസിന്റെ സെറ്റാണ് വരുന്നത്.
ഇനി അടുത്ത ഷെയ്ഡ് നോക്കാം. അൾട്രാ സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കിൽ വരുന്ന നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡും നല്ലൊരു ഓറഞ്ച് യെല്ലോ കോമ്പിനേഷനിൽ വരുന്നൊരു മിക്സ് കളറിൽ വരുന്നൊരു വെറൈറ്റി. ഇതിൽ നമ്മൾ ബൂട്ട വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പാറ്റേണിലാണ് വിവിങ് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ബ്രൈഡൽസിനൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈനും ആൻഡ് ഫിനിഷിങ്ങും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫിനിഷിങ്ങിലാണ്. പല്ലു ഏറ്റവും എന്താ നമുക്കൊരു ഗ്രാൻഡ് ലുക്കിംഗ് പല്ലു ആണ് വരുന്നത്. പല്ലുവിൻ്റെ ഫിനിഷിങ്ങിൽ നമ്മൾ നല്ലൊരു ഷാലർ വർക്ക് കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് 5 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് എങ്ങനെ വേണേലും ഏത് രീതിയിൽ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുന്ന അൾട്രാ സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടും നമുക്കൊരു വെസ്റ്റേൺ ലുക്കിൽ തരുന്ന ആൻഡ് വെസ്റ്റേൺ ലുക്കിലും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡാർക്ക് ലവൻഡർ ഷെയ്ഡിൽ വരുന്ന സോഫ്റ്റ് സിൽക്കിലാണ്. ഇതിനെ നമ്മൾ കംപ്ലീറ്റ് വിവിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പല്ലുവും ഏറ്റവും ബ്യൂട്ടിഫുൾ ലുക്കിംഗ് പല്ലുവാണ്. ഒരു ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ രീതിയിലുള്ള കളക്ഷനൊക്കെ വെച്ചാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഫിനിഷ് വെച്ചാൽ എത്ര നിങ്ങൾക്ക് കൊണ്ടുവെക്കുന്ന അറിയാതെ നിങ്ങളുടെ ആ ഒരു സെയിൽ ചെയ്യാൻ പറ്റും ആൻഡ് കംപ്ലീറ്റ് പ്രോഫിറ്റും കിട്ടുന്നതുമായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ ഓഫീസ് വെയറിന്റെ കളക്ഷൻസും എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിലുള്ള കളക്ഷൻസിന്റെ ഒക്കെ റേറ്റും കാര്യങ്ങൾക്കായിട്ട് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വെറൈറ്റി നമ്മൾ 800 രൂപയിലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിലിനായിട്ട് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ രാവിലെ തന്നെ കസ്റ്റമേഴ്സ് ഒക്കെ വന്ന് പർച്ചേസ് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.